ഫ്രണ്ട്സ്, നമുക്കിന്ന് ചിക്കൻ കറിയും നെയ്ച്ചോറും തയ്യാറാക്കാം. ചിക്കനൊന്ന് കുഴച്ച് വയ്ക്കാം. അതിനുവേണ്ടി ഒരു സ്പൂൺ മുളക് പൊടി ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. 2 സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. ഇവയെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. തേങ്ങയൊന്ന് വറുത്തെടുക്കാം. അതിന് കുറച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചേർക്കാം. ഗ്രാമ്പു, കറുവപ്പട്ട. ഇതിലേക്ക് ഒരു ഏലക്കായ ചേർക്കാം. ഇതിലേക്ക് കുറച്ച് പെരുംജീരകം ചേർക്കാം. ഇതിലേക്ക് ഒരു 2 അണ്ടിപ്പരിപ്പും കൂടിയും ചേർക്കുന്നുണ്ട്. കുക്കറിലാണ് ചിക്കൻ കറി വെക്കുന്നത്. ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചേർക്കാം. ഇതിലേക്ക് ഇനി തക്കാളി ചേർക്കാം. മഞ്ഞൾപ്പൊടി ചേർക്കാം. കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി. ഇനി ഇതിലേക്ക് ചിക്കൻ ഇടാം. ഉരുളക്കിഴങ്ങ് ചേർക്കാം. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടി ചേർക്കാം. ഗരം മസാല പൊടി. ഇതിലേക്ക് വെള്ളം ചേർക്കാം. ഇനി കുറച്ച് ഉപ്പ് ചേർക്കാം. കുക്കർ അടച്ച് വെക്കാം. ഒരു 3 വിസിൽ വന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. വറുത്തരച്ച തേങ്ങ ചേർക്കാം. കറിവേപ്പില ചേർക്കാം. ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിൽ ഞാൻ നെയ്യ് വെച്ചിട്ടുണ്ട്. ഇനി ഉണക്കമുന്തിരി ഫ്രൈ ചെയ്തെടുക്കാം. മുന്തിരി ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി കോരി മാറ്റാം. കുറച്ച് ഉള്ളി ഫ്രൈ ചെയ്തെടുക്കാം. ഉള്ളി ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് നെയ്ച്ചോറുണ്ടാക്കാൻ തുടങ്ങാം. കുറച്ച് ഉള്ളി ഇടാം. ഉള്ളി ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ക്യാരറ്റ് ചേർക്കാം. ഗ്രാമ്പു, കറുവപ്പട്ട ചേർക്കാം. ബേ ലീഫ്, ഏലക്കായ, കുറച്ച് പെരുംജീരകം, കുറച്ചും കൂടി നെയ്യ് ഒഴിക്കാം. ഇവിടെ റൈസ് നന്നായി കഴുകി വെള്ളമൊക്കെ കളഞ്ഞെടുത്താണിത്. നമുക്ക് റൈസ് ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിക്കാം. ഇത് ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്ന രീതിയിലാണ് എടുക്കേണ്ടത്. ഉപ്പ് ചേർക്കാം. റൈസുകൾ തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി കുറച്ച് നാരങ്ങ നീരൊഴിക്കാം. ഇത് അടച്ചു വയ്ക്കാം. റൈസ് ഇവിടെ വെന്തിട്ടുണ്ട്. ഫ്രൈ ചെയ്ത ഉള്ളി ചേർക്കാം. ഇതിലേക്ക് കുറച്ച് മുന്തിരി ചേർക്കാം. അവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.